അപ്പോൾ അതാ ഇന്നത്തെ ഞായറാഴ്ച വിശേഷങ്ങളാട്ടോ. കുറച്ച് ഞാൻ വിശേഷങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടന്നു കേട്ടോ. ഒന്ന് കിടന്ന് ഉച്ചക്കത്തെ പണിയൊക്കെ കഴിഞ്ഞ് ചോറുണ്ണലൊക്കെ കഴിഞ്ഞിട്ടേ ഒന്ന് കിടന്നുറങ്ങി. കിടന്നുറങ്ങി വെച്ചാൽ നല്ല ഉറങ്ങി കേട്ടോ. എൻ്റെ കണ്ണൊക്കെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. പക്ഷെ ഉറക്കമാണ് എനിക്ക് മെയിനായിട്ട് ഇല്ലാത്തൊരു സംഭവം കേട്ടോ. ഈ രാവിലത്തെ നേരത്തെ നീക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോഴേ. അപ്പോൾ ഒരു ഞായറാഴ്ച കിട്ടുമ്പോൾ നല്ലപോലെ എന്നിട്ട് ഉറങ്ങി. തിരുമ്പിയിട്ടില്ല, എന്നെ തിരുമ്പാനുണ്ട്, തിരുമ്പാനുണ്ട്. ഉച്ചയ്ക്ക് ചോറുണ്ട്, പാത്രങ്ങൾ കഴിക്കാനൊക്കെ ഉണ്ട്. കുറേ പണികളുണ്ടാകും. നമ്മളിവിടെ കുറച്ച് കാടൊക്കെ വെട്ടാനൊക്കെ, കാടല്ല നമ്മുടെ ഈ വേലില്ലേ, വേലിച്ചെടി അവിടെ കാണാറില്ലേ വേലി, അതൊക്കെ കുറേ വെട്ടാനുണ്ടായിരുന്നു. മറ്റേ നമ്മുടെ മൂച്ചി പൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചീമക്കൊന്നടതൊക്കെ ആ മൂച്ചിയുടെ താഴത്തേക്കൊക്കെ ഇട്ട് കൊടുത്തു. ചീമക്കൊന്നടല നല്ലതാന്ന് പറയണ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ മൂച്ചിയുടെ തടമൊക്കെ ഒന്ന് കളച്ചിട്ട് അവിടെ ഇട്ട് കൊടുത്തു. പ്രാവശ്യം പൂത്തിട്ടുണ്ട് കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ രണ്ടാം കൊല്ലം അത് പൂക്കണത്. പിന്നെ അതാ തക്കാളി തൈ അത് ആവണേ ഉള്ളൂ. അപ്പം അങ്ങനെ കുറച്ച് പണികളുണ്ടായിരുന്നു. അങ്ങനെയുള്ള പണികളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മളിന്നലെ പറിച്ച മഞ്ഞളില്ലേ, അതിന് ഞാൻ വേറെ അവിടെ തന്നെ ഞാൻ കുഴിച്ചിട്ട് കേട്ടോ. നമ്മളവിടെ ചപ്പ് കൂട്ടി വെച്ചിട്ടുണ്ടാവില്ല, ആ ചപ്പും വെണ്ണീറൊക്കെ ഇട്ടിട്ട് അത് ഞാൻ കുഴിച്ചിട്ടു. ഇത് കണ്ടോ, കുഴിച്ചിട്ടിട്ട് ഞാൻ നമ്മളെ കോഴികൾ ചെനക്കണ്ട വെച്ചിട്ട് മറ്റേതൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഇവിടെയും കുഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കുഴിച്ചിട്ടിട്ടില്ല, ഇപ്രാവശ്യം ഇവിടെയും കുഴിച്ചിട്ടു. ഇവിടെ ഭാഗത്തായിട്ട് കുറച്ച് കുഴിച്ചിട്ടു. അപ്പോൾ പന്നി കൊണ്ടുപോകില്ല വെച്ചിട്ടോ ഇവിടെ തന്നെ കുഴിച്ചിട്ട്. പന്നികൾ മഞ്ഞൾ കൊണ്ടുപോകാറില്ല. പക്ഷെ അതുപോലെ നമ്മുടെ കാവത്തില്ലേ, കാവത്ത്, കാവത്തിൻ്റെ വള്ളിയുണ്ട് ഇവിടെ. പക്ഷെ വള്ളിയുണ്ട് അവിടെ. പക്ഷെ കാവത്ത് അതിലുണ്ടായിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യം ചെറുതായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ തന്നെ കുഴിച്ചിട്ടു. നമ്മുടെ കോഴികളെ പണികളാണ് ഇതൊക്കെ. പക്ഷേ അതൊക്കെ ചേമ്പിൻ്റെ കുഴിച്ചിട്ടതൊക്കെ ചെനക്കി പെറുക്കി വലിച്ചെറിഞ്ഞിട്ടുണ്ട്. അവിടെ എവിടെയൊക്കെയാ അറിഞ്ഞത്. മൊത്തം കണ്ടോ ഞാൻ അടിച്ചൊരു കുഴിട്ടാ. ഇനി കുറച്ചും കൂടെ ഉണ്ടിട്ട് ചപ്പത് അത് നമ്മൾ മറ്റേതും കൂടെ കുഴിച്ചിടണം. ചാക്കുകളിൽ ആക്കാനുണ്ട് കുറച്ച് തന്നെ ഉള്ളതൊക്കെ. പക്ഷെ ചെനക്കി പെറുക്കിയാകെ വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ പോയി നമുക്ക് ആ മഞ്ഞൾ പറിക്കാം. പൈപ്പൊക്കെ തുറന്നിട്ടാണ് വെള്ളം ഉണ്ടോ വെച്ചിട്ട്. വെള്ളമില്ല. ഒക്കെ ഇന്നലെ ഇന്നലെ തിരുമ്പി തോരട്ടാ അതൊക്കെ കേട്ടോ. ഇനി ഇന്നത്തെ ആയിട്ടില്ല എന്നത് ആവണേ ഉള്ളൂ. അപ്പോൾ മൊത്തം നല്ലൊരു കാലാവസ്ഥ. ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു ഞായറാഴ്ച. കണ്ടോ കോഴി മക്കൾസ് അവിടെ ഉണ്ട്. നമ്മുടെ അത് കണ്ട താത്തിക്കുണ്ട് കേട്ടോ പൂത്തിട്ട്. ഇതൊക്കെ നല്ല പ്രാവശ്യം പൂത്തിട്ടുണ്ട്. പക്ഷെ ഉണ്ടാവുമെന്ന് അറിയില്ല.
ഇങ്ങനെ കോണി വെച്ചിട്ടേ നമുക്ക് നമ്മളെ വാർപ്പിൻ്റെ മേലെ കയറാട്ടോ. കയറിയിട്ട് കുറേ കാലം എന്ന് പറഞ്ഞാൽ കുറേ ആയി. അതിൻ്റെ അവസ്ഥ എങ്ങനെയാ അറിയില്ല. അപ്പോൾ നമുക്ക് പോയി നോക്കാട്ടാ. ഞാൻ കോണി ഇവിടേക്ക് സെറ്റ് ചെയ്യട്ടെ. കോണി വാർപ്പിൻ്റെ മേലേക്ക് കഴിഞ്ഞിട്ടോ അവിടെ അവസ്ഥ കണ്ടാലേ കാണിച്ചു തരാം. കുറേ ആയി പറഞ്ഞാൽ കുറേ ഒന്ന് കയറി കിതയ്ക്കുക. കുറേ ആയിട്ടുണ്ട് കയറിയിട്ട് ഇങ്ങോട്ട്. നമ്മുടെ മഴക്കാലത്തിൻ്റെയൊക്കെ സമയത്ത് കയറിയിട്ടില്ല അവിടേക്ക്. ചാക്കുകളൊക്കെ ദ്രവിച്ച് കുഴിച്ചിട്ടൊന്നുമില്ല, വെറും ചാത്രയില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ നമ്മുടെ മുളകൊക്കെ എത്ര ഉണ്ടായിരുന്ന മുളകത് ശ്രദ്ധിക്കാത്തോണ്ട് കണ്ടോ. ആ വയലറ്റ് മുളകത് ഒക്കെ പോയി. ഉണ്ടോ ചാക്കുകൾ, ചാക്കായുള്ള കുഴപ്പം അത് ദ്രവിച്ച് ദ്രവിച്ച് പോകണ്ടോ. മുളക് രണ്ട് ഉണക്കമുളകുണ്ട്. നമ്മുടെ മഞ്ഞളുണ്ടോ, മഞ്ഞൾ ഇങ്ങനെയായിട്ടുണ്ട്. ഇതിലുണ്ടോ നോക്കാം നമുക്ക്. ഇതിന് മാത്രമേ ഉള്ളൂ മഞ്ഞൾ കേട്ടോ. അപ്പം ഇനി ഞാൻ നോക്കട്ടെ, അങ്ങോട്ട് വന്നിട്ടില്ല. കർമൂസ ഉണ്ടാവണ നോക്ക് വാർപ്പിൻ്റെ മേലെ. ദൈവേ, ചാക്കിൽ നമ്മളാ ഷീറ്റ് ഇട്ടെ അവിടേക്ക് ഓടും. നമ്മളെ കാട് കണ്ട കോഴികളൊക്കെ ആ കാട്ടിലാണ്. നല്ല ഭംഗിയായിട്ട് അവിടെ വന്നിരിക്കാൻ രാത്രിയൊക്കെ. പിന്നെ ആ സൈഡ് മൊത്തം വീടുകളുണ്ട് നമ്മളവിടെയൊക്കെ. കുറേ വീടുണ്ട്. ഇതിൻ്റെ മേലെ നമുക്കിവിടെ സ്റ്റെപ്പ് സ്റ്റെയർ കേസ് പോലെ എന്തെങ്കിലും കയറാനൊക്കെ നല്ല രസമായിട്ട് അവിടെ വന്നിരിക്കാനൊക്കെ വൈകുന്നേരം നല്ല സുഖം ഉണ്ടാവും. പക്ഷെ നമ്മളത് വെച്ചിട്ടില്ലല്ലോ, ഈ കോണിയുമ്മ കൂടെ അല്ലേ കയറി വരിക. അപ്പം ഇനി ആദ്യം നമുക്ക് നമ്മളെ ഇതിലെന്തെങ്കിലും ഉണ്ടോ നോക്കുക കേട്ടോ, എന്നിട്ട് വേണം തിരുമ്പാൻ. അപ്പം ഇനി അത് നോക്കട്ടെ കേട്ടോ, എടുക്കാം.
അങ്ങനെ ഞാൻ ഓരോ ചാക്കുകൾ കൊടുത്തിട്ടോ. ചാക്കൊക്കെ അങ്ങോട്ട് പിടിക്കുമ്പോഴേക്കും അതിങ്ങനെ ദ്രവിച്ച് ദ്രവിച്ച് പോയിട്ടുണ്ടായിരുന്നു. മറ്റേ ഗ്രോ ബാഗ് ആണെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാവില്ല, നല്ല രണ്ട് മൂന്ന് വർഷമൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്തായാലും വീട്ടിലെ സിമെൻറ്റും ചാക്കുകൾ കുറേ ഉണ്ടായിരുന്നു അന്ന്. അപ്പം അതിലങ്ങോട്ട് കുഴിച്ചിട്ട് കുറച്ച് അപ്പും പിന്നെ വെണ്ണീറൊക്കെ മാത്രം ഇട്ട് അങ്ങനെ അവിടെ വെച്ചതാട്ടോ. പിന്നെ അതിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ചില കൂടുതലൊന്നും ഉണ്ടായിട്ടില്ല, ഇതിൽ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ കുന്നക്കാവ് പോയപ്പോൾ നമ്മുടെ ഒരു ഫ്രൂട്ട്സ് കടയത്തെ കൊട്ടല്ലേ, ആ കൊട്ടയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു കൊട്ടയിൽ രണ്ട് മൂന്നെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു, നീളത്തിലുള്ള കൊട്ടയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കൂടെ അതിലും കൂടെ തട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ അടിച്ചു വരുമ്പോൾ കുറേ ചപ്പും കിട്ടും. അപ്പോൾ അതൊക്കെ അടിച്ചു കൂട്ടി അതിൽ വെക്കുക ചെയ്യുക. അപ്പോൾ ഈ മണ്ണിലുള്ള ചപ്പന്നെ നല്ലപോലെ അങ്ങോട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചും കൂടെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് അടുത്ത് എന്തെങ്കിലും ഇനി കുഴിച്ചിടാന്ന് പറഞ്ഞിട്ട് ആ മണ്ണൊക്കെ ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ചിലതിൽ നല്ലപോലെ നല്ല വലിയ വലിയ കിഴങ്ങുമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നലെ തലേ ദിവസം പറിച്ചു വെച്ച മഞ്ഞളും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെയൊക്കെ വെച്ച് നമുക്ക് കുറച്ചൊക്കെ കിട്ടുകയാണെങ്കിൽ പുഴുങ്ങിയിട്ട് ഉണക്കിയിട്ട് നമുക്ക് പൊടിപ്പിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണത്.
പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ ഒരു കഷ്ണം മഞ്ഞൾ മുഖത്ത് തേക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലേ, പണ്ടൊക്കെ നമ്മൾ തേച്ചാറില്ലേ, തിരുമ്പണ കല്ലൊക്കെ അരച്ചിട്ട് മുഖത്തൊക്കെ തേച്ചായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടതെന്ന് വെച്ചിട്ട് രണ്ട് മൂന്നെണ്ണം അവിടെ വെച്ചിട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഇനി കുറച്ച് ചാക്കും കൂടെ കിട്ടാനുണ്ട്. പിന്നെ ഞാൻ മറ്റേ വിത്തുകൾ കുഴിച്ചിടാൻ വേണ്ടി ഗ്രോ ബാഗിന് കുറേ ആയി ഞാൻ പറയണം. അപ്പോൾ രാജേട്ടൻ കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതിന്ന് കുറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതും കൊണ്ട് ഇറങ്ങിയിട്ടാ, കോണിയും കൂടെ തന്നെയാണ് ഇറങ്ങിയത്. ഇനി ഇത് കുറച്ചും കൂടെ അല്ലേ നമുക്ക് ഇന്നലെ കിട്ടിയത്, അതും കൂടെ ഇനി പുഴുങ്ങണം. പുഴുങ്ങാൻ ഇപ്പം ഇനി നേരമുണ്ടോയെന്ന് അറിയില്ല. ഇവിടെ വെക്കട്ടെ കേട്ടാ. ചിലത് വലിപ്പമുണ്ട്, ചിലത് അങ്ങോട്ട് വലിപ്പമില്ല കേട്ടോ. ഒന്നാമത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, അതാണ് കുഴിച്ചിട്ടാ പോന്ന പോക്ക് തന്നെയാണ്. എന്നാലും വലിപ്പം കണ്ടിട്ടാ. നമ്മളാദ്യത്തെ ഇതാ ഇന്നലെ താഴേന്ന് പറിച്ചില്ലേ, അതാണിത്. അപ്പം ഈ രണ്ടും കൂടെ അതൊന്ന് ചുക്കുവെള്ളം വെക്കുമ്പോഴേ ഒന്നിങ്ങോട്ട് തിളപ്പിച്ചെടുക്കണം. വേവിച്ചിട്ട് ഉണക്കാം, എല്ലാം ഉണക്കി വെക്കാം. ഒരു കിലോ ഉണങ്ങിക്കഴിഞ്ഞാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. എന്നാലും നോക്കിയൊക്കെ എത്ര ഉണ്ടെന്ന്. അങ്ങനെയൊക്കെയാണെങ്കിൽ മാവേലിന്ന് ഒരു കിലോ ഇത് മഞ്ഞൾ മേടിച്ചാൽ അത് കൂട്ടി പൊടിപ്പിച്ചാൽ നന്നായിരിക്കും. ഇനി ഇതാ തിരുമ്പട്ടെ കേട്ടോ, വേഗം തിരുമ്പട്ടെ. അയ്യോ, എൻ്റെ മറ്റേ കോഴികളെ തട്ടി മറിച്ചിട്ടുണ്ടോ? ഓ, വിത്ത് ഞാൻ മുളപ്പിച്ച് വെച്ചതാ അത്. ഈ സംഭവം കുഴിച്ചിടാനൊന്നും ഉണ്ടാവില്ല എന്നാ തോന്നണേ. ഇല്ലടാ, ആരാ തട്ടിട്ടെ? അതാരാ തട്ടിട്ടെ? ആര് തട്ടിട്ടെ? ആരെ തട്ടിട്ടെ കുഞ്ഞാണിയെ? ആരാ തട്ടിട്ടെ? സമയം കുറേ രാജേട്ടൻ പണി മാറ്റി വന്നു. ചായക്ക് കടി പ്രത്യേകിച്ചൊന്നുമില്ല, ബ്രെഡായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഞാനെന്ത് ചെയ്തു, നമ്മുടെ മഞ്ഞളില്ലേ, ആ മഞ്ഞൾ കുറച്ച് മാറ്റി വെച്ചിട്ടോ. ഇത് കണ്ടാ ഞാൻ കാണിച്ചു തരാം. ഇത്ര ഞാൻ മാറ്റി വെച്ചു. ഇത് ഞാൻ ആ ചാക്കിൽ ഇനി വേറെ കുഴിച്ചിടാ വെച്ചിട്ട് വെച്ചതാണേ. പിന്നെ ബാക്കിയുള്ളത് ഞാൻ എന്ത് ചെയ്തു അറിയോ, വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ വേവിക്കാൻ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കില്ലേ, അങ്ങനെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എന്ത് ചെയ്യണം, നടു കീറിടില്ലേ, അതിൻ്റെ വലിയ സംഭവങ്ങളില്ലേ, വലിയ തള്ള പറയുന്നോട്ടെ, മഞ്ഞളുടെ തള്ളല്ലേ വലുത്, അത് നടുവൊന്ന് മുറിച്ചിടുക. തണുത്തിട്ടേ പറ്റുള്ളൂ, ചൂടുണ്ടത്. എന്നിട്ട് നാളെ നമുക്ക് വെയിലത്തിടാം. വെയിലത്തിട്ടിട്ട് ഞാൻ എത്ര കിട്ടിയെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം കാണുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല അതിൽ, അതൊന്ന് വെയിലുള്ളപ്പോഴേക്ക് ചുങ്ങും. കുറച്ചുള്ളെങ്കിൽ ബാക്കി നമുക്ക് മാവേലിന്ന് കൂടെ മേടിച്ചിട്ട് പൊടിപ്പിക്കണം പ്രാവശ്യം. അപ്പോൾ അങ്ങനെയൊക്കെ വിളക്ക് വെച്ചില്ല, രാജേട്ടൻ കുളിച്ചിട്ടുണ്ട്, കുളിക്കാൻ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാനിതാ മറ്റേ അരി ഉണ്ട് കേട്ടോ, പച്ചരി അരയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
അതുപോലെ ചോറുണ്ട് കേട്ടോ. ചോറ് ഉച്ചക്കത്തെ ഉണ്ട്, കുറച്ചുണ്ട് അതിൽ. ഇനിയിപ്പോൾ കറി കറിയുണ്ട്, എന്തെങ്കിലും വെക്കണം, ചെറുതായിട്ടൊന്ന് വെക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. മറ്റേ നമ്മൾ തിരുമ്പിയത് തുണികളൊക്കെ ഒക്കെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചതാട്ടോ, മടക്കി വെച്ചിട്ടില്ല, അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ വെച്ചതാണ്. അതൊക്കെ ഇനി ഇവിടുന്ന് മടക്കിയിട്ട് അവിടെ കൊണ്ടൊക്കെ വെച്ചിട്ട് ബാക്കി ഇതാ കുറേ അവിടെയൊക്കെ തിരുമ്പിച്ചിട്ടുണ്ട്. വൈകുന്നേരം ആയിട്ടുണ്ട്, വിളക്കൊക്കെ ഉണ്ടാ സമയം. അപ്പം ഇനി ഞാൻ അതൊക്കെ ഒന്ന് ചോറിന് വെള്ളം, ചോറ് വെക്കണില്ല, ചുക്കുവെള്ളം കുറച്ച് വെക്കണം. ആ മഞ്ഞൾ വാങ്ങിയിട്ട് ചുക്കുവെള്ളം വെക്കണം. ചുക്കുവെള്ളം എന്തായാലും അത്യാവശ്യം രാവിലേക്കൊക്കെ ആവശ്യമാണ്. അപ്പം ഇനി ആ പണികളൊക്കെ നോക്കട്ടെ കേട്ടോ. ചമ്മന്തി മുളക് ചുടുകയാണ് കേട്ടോ, ഉണക്കമുളക്. ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ടേ തേങ്ങയും നമ്മുടെ നെല്ലിക്കയാണ് കേട്ടോ. അച്ചാറിടാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ നെല്ലിക്ക എടുത്തിട്ട് അച്ചാറിടാൻ വെച്ചിട്ടില്ല, ചമ്മന്തി അരയ്ക്കാൻ വെച്ചിട്ട് മുളക് ചുട്ടിട്ട് നെല്ലിക്കയും വേറെ ഒന്നുമില്ല, ഉപ്പ് ഇട്ടിട്ട് ചുക്വെള്ളം അടുപ്പത്തിട്ടാ രാവിലേക്ക് എല്ലാവർക്കും കൊണ്ടുപോകണം. അപ്പോൾ അതിനൊക്കെ ഉള്ള വെച്ചതാട്ടോ. ഇതിലൊരു ചെമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കേ കഴിയും. അപ്പം എന്നാ ചോറിന് എന്താ ഈ രണ്ടു നേരം ഇങ്ങനെ വെക്കുക വെച്ചിട്ടേ. ഉച്ചക്കത്തെ കറിയുണ്ട്, നമ്മളെ പരി പരിപ്പും വെള്ളരിക്കയും കൂടെ കറി ഉണ്ട് കേട്ടോ. ഉച്ചക്കത്തെ ഉണ്ട്, പയറുപ്പേരി ഉണ്ട്. അപ്പം രാജേട്ടൻ പറഞ്ഞു തറവാട്ടിലേക്ക് പോയപ്പോഴേ എന്നാൽ വരുമ്പോഴേക്കൊരു ചമ്മന്തി അരച്ചാൽ മതിയായിരുന്നു. നല്ലൊരു ചമ്മന്തി ഉണ്ടെങ്കിൽ ചിലപ്പോൾ കഞ്ഞിയൊക്കെ ഇട്ട് കുടിക്കാം. അപ്പം എന്നാൽ വേഗം എന്നാ ഒന്നും കൂടെ വെക്കാം. ചോറ് ഞാനത് ഒരുമിച്ച് വെച്ചിട്ടോ, വേവുള്ള അരിയായിരുന്നു. ഞായറാഴ്ച ദിവസം അവിടെ തന്നെ അടുപ്പത്ത് തന്നെയാണ് വെച്ചത് കേട്ടോ. വിറകൊക്കെ അവിടെ നിന്നൊക്കെ പെറുക്കി കൊണ്ടുവന്ന് അങ്ങനെ ഉണ്ടാക്കി. ലീവുള്ള ദിവസം, അല്ലാത്ത ദിവസം നമുക്ക് ഒക്കെ ഗ്യാസുമ്മ തന്നെ. അപ്പോൾ ഒരു കുറച്ച് വൈകിട്ടാ ചോറ് വെച്ചത്. അപ്പോൾ പിന്നെ എന്നാ ഉണ്ട്, ഞാൻ തിളപ്പിച്ച് കുറച്ചൊന്ന് തിളപ്പിച്ച് വറക്കും. രാജേട്ടന് മാത്രം, ഞങ്ങൾക്കൊന്നും കുഴപ്പമില്ല, രാജേട്ടനുള്ളത് മാത്രം. ചുട്ടിട്ട് പിന്നെ നമുക്ക് ചമ്മന്തി അരയ്ക്കാം. ഇത് ഒരെണ്ണം കൂടെ എടുക്കാമല്ലേ, പുളി ഉണ്ടാവില്ല ചിലപ്പോൾ. നെല്ലിക്ക ചുടുമോന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലത് ചുട്ടിട്ട് നെല്ലിക്ക ചുട്ട് ചമ്മന്തി അരയ്ക്കും. ഇതെനിക്കറിയില്ല എങ്ങനെയെന്ന് രസം എനിക്ക് അറിയില്ല. അപ്പം നോക്കട്ടെ, പച്ച അങ്ങനെ കൂട്ടിയിട്ടേ അരച്ച് നോക്കാം. പുളിയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല പുളിയുണ്ട്. ഇതിൻ്റെ ബാക്കി ഞാൻ എന്ത് ചെയ്തു അറിയോ, ഇതണ്ട സുർക്കയിലിട്ടു. ഇതിൽ മുളകില്ല കേട്ടോ. ഞാൻ രാജേട്ടൻ മുളക് മേടിക്കാൻ പറഞ്ഞപ്പോൾ വേണ്ടെന്നാ ആ തൊടിയിൽ കാന്താരി മുളക് ഉണ്ടാവശ്യമായിട്ട് വേണ്ട പറഞ്ഞു. അപ്പം നല്ല വെയിലല്ലേ, അപ്പം അതൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. അപ്പം പിന്നെ ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് വരുമ്പോൾ. ഇത് നമ്മൾ കല്ലുപ്പാട്ടിടുന്നത്, കല്ലുപ്പ്.
അമ്മയും അരക്കണം, അപ്പോഴാണ് അതിന് രസം. പക്ഷേ നമ്മളമ്മ അവിടെ കൊണ്ട് ഇരുട്ടല്ലേ, ചിലപ്പോൾ അതിൻ്റെ കൂടെ വേറെ ആളുകൾ അറിഞ്ഞു കൂടും. പകലൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കി അരക്കാം, ഇതിപ്പോൾ ഇരുട്ടത്താകുമ്പോഴേ അവിടെ വലിയ വെളിച്ചല്ലേ. അപ്പം എന്താ അരക്കട്ടെ കേട്ടോ, അരച്ചിട്ട് കാണിക്കാം. നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ചമ്മന്തി കണ്ടെങ്കിലേ ചോറങ്ങോട്ട് നല്ല ഇറങ്ങും. വേഗം വേഗം ഉണ്ണാം. രസമുണ്ടോ നോക്കട്ടെ. നെല്ലിക്ക ഇട്ടിട്ട് പുളി ഇട്ടിട്ട് അരക്കലുണ്ട്. നെല്ലിക്ക അന്നൊരു പ്രാവശ്യം ചുട്ടിട്ടായിരുന്നു കേട്ടോ അരച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് രാജേട്ടൻ തന്നെ അരച്ചത്. നോക്കട്ടെ. രസമുണ്ട് അല്ലേ? നെല്ലിക്കയുടെ ഒരു ചമർപ്പില്ലേ, അപ്പം അത് സെറ്റായിട്ടോ. അപ്പം നീ കറി ഇപ്പം അതാ കറി വെള്ളരിക്കയും പരിപ്പ് ഒന്ന് ചൂടാക്കാം അല്ലേ? അത് മതി. ഇപ്പം ഈ രാത്രി എപ്പോഴെപ്പോഴും വെക്കണം. ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് പയറുപ്പേരിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഉണ്ടായിരിക്കണം കണ്ടോ.
ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാം, ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാം കേട്ടോ.
ഏ ആ അല്ലെങ്കിൽ ഉപ്പേരി അങ്ങനെ ഉണ്ടാവാറില്ല, ഉപ്പേരിയൊക്കെ ബാക്കിയാണ്. ഇനിയിപ്പോൾ പപ്പടം കൂടെ കാച്ചാം. പപ്പടം കാച്ചിട്ട് നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ മഞ്ഞൾ ഞാൻ ചൂടാറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതില്ലേ
ഇതെവിടെ ഇത്ര കിട്ടി?
ചൂടാറ ഏ നമ്മളതാണതേ മേലേന്ന് കിട്ടി.
ഇതെവിടെ ഇത്ര കിട്ടി? ഉം.
ഒരു കിലോ ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. ഇങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ തന്നെ ഇടും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ ഞാൻ ചെറുതാക്കി വന്നു, പക്ഷെ ഉണങ്ങിയപ്പോഴേക്ക് ഇത്രയും ഉണ്ടായിരുന്നു.
അല്ലേ, എന്നിട്ട് വിൽക്കുക?
പിക്കല്ല, നമുക്ക് പൊടിപ്പിക്കുക ഉണക്കിയിട്ട്.
ഉം.
ഈ ഇങ്ങനെയുള്ളത് മാത്രം നമുക്ക് മുറിച്ചിടാം. അപ്പം ഞാൻ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചുക്കുള്ളൊക്കെ ആവട്ടെ, റെഡി ആവട്ടെ. അപ്പോഴേ സമയം എന്നത്തെ പോലെ ഒമ്പതര ആയിട്ടാ. ചോറുണ്ണണേ. ചോറിന് കറി കണ്ടിട്ടാ, അതാ കറിയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളാ ചമ്മന്തി ഇല്ലേ, ചമ്മന്തി ഇത്ര ഇട്ട കഴിഞ്ഞു. എല്ലാവരും ഈ ചമ്മന്തി കൂടിയിട്ടാ കഴിച്ചേ, എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. അപ്പം ഞാൻ കറി വെച്ചില്ല, ചമ്മന്തി മറ്റേ ഉപ്പേരി ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ. അവന് സമയമില്ല കേട്ടോ. അവന് വേഗം പാത്രം കഴുകിയേക്കുക. പിന്നെ നാളെ ഇപ്പം എല്ലാവർക്കും പോകണ്ടേ, നേരത്തെ നീക്കണം. നമ്മൾ ഇന്നത്തെ വിശേഷം നിർത്തുക കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.